കേരള എൻജിഒ യൂണിയൻ പണികഴിപ്പിച്ച വജ്ര ജൂബിലി സ്നേഹഭവനത്തിന്റെ താക്കോൽ ദാനം നടന്നു. 60 പേർക്ക് ഭവനമൊരുക്കുക എന്ന ജൂബിലി വർഷത്തിലെ പദ്ധതിയുടെ ഭാഗമായി കോടിക്കുളം ഗ്രാമപഞ്ചായത്തിലാണ് ഭവന നിർമ്മാണം നടന്നത്. യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് എം.വി. ശശിധരനാണ് താക്കോൽ ദാനം നടത്തിയത്.
എൻജിഒ യൂണിയൻ വജ്ര ജൂബിലി വർഷത്തോടനുബന്ധിച്ചാണ് വജ്ര ജൂബിലി സ്നേഹഭവനങ്ങൾ നിർമ്മിച്ചു നൽകുന്നത്. പടിഞ്ഞാറെ കോടിക്കുളം പഞ്ചായത്തിൽ ചെറുതോട്ടിൻകരയിൽ നിർമ്മിച്ച വജ്ര ജൂബിലി സ്നേഹഭവനത്തിന്റെ താക്കോൽദാനം നടന്നു. എൻജിഒ യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് എം.വി. ശശിധരനാണ് താക്കോൽദാനം നിർവഹിച്ചത്.
വീട് എന്ന് പറയുമ്പോൾ രണ്ടക്ഷരമാണെങ്കിലും വീടിന് ഒരുപാട് അർത്ഥമുണ്ട്. ഇവിടെ ഒരുപക്ഷെ ഈ പരിപാടിക്ക് വരുന്നവരൊക്കെ, ഇപ്പം ഞാൻ വീട് എന്ന് പറയുമ്പോൾ ഇവിടെ ഇരിക്കുന്നവരൊക്കെ അവരുടെ മനസ്സ് വീട്ടിലേക്ക് പോയി. എല്ലാവരുടെയും മനസ്സ് വീട്ടിലേക്ക് പോയി, അവരവരുടെ വീട്ടിലേക്ക് പോയി. ഇവിടെ ഈ പരിപാടിക്ക് വരുമ്പോഴും ചിലപ്പോൾ എൻജിഒ യൂണിയന്റെ പ്രവർത്തകരോടും ജീവനക്കാരോടുമൊക്കെ ഇന്ന് ഈ പരിപാടിയുടെ താക്കോൽദാനമാണ്, വീട് കൈമാറുകയാണ് എന്നൊക്കെ പറയുമ്പോൾ അവർ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ചിന്തിക്കുന്നത് ഇത് കഴിഞ്ഞ് എത്ര മണിക്ക് വീട്ടിൽ തിരിച്ചെത്താൻ പറ്റും എന്നാണ്.
വിനോയ് കുരുവിള വട്ടക്കുന്നേൽ എന്ന വ്യക്തിക്കാണ് വീട് നിർമ്മിച്ചു നൽകിയത്. പെയിന്റിംഗ് തൊഴിലാളിയായ വിനോയ് ജോലിക്കിടയിലുണ്ടായ അപകടത്തെ തുടർന്ന് സ്പൈനൽ കോഡ് തകർന്ന് അരയ്ക്ക് കീഴ്പോട്ട് ചലനശേഷി നഷ്ടപ്പെട്ട കിടപ്പിലായ വ്യക്തിയാണ്. അമ്മയും ഭാര്യയും 9-ലും 5-ലും പഠിക്കുന്ന രണ്ട് പെൺകുട്ടികളും അടങ്ങുന്നതാണ് ബിനോയുടെ കുടുംബം. സാമ്പത്തികവും സാമൂഹികവുമായി അതീവ ദുർബലമായ 60 കുടുംബങ്ങളുടെ വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുക എന്ന പ്രവർത്തനങ്ങൾക്കാണ് വജ്ര ജൂബിലി സമാപന വേദിയിൽ തുടക്കമായത്. യൂണിയൻ ഇടുക്കി ജില്ലാ കമ്മിറ്റി ജില്ലയിലെ രണ്ട് നിർധന കുടുംബങ്ങൾക്കാണ് സ്നേഹഭവനം ഒരുക്കി നൽകുന്നത്. ഉദ്ഘാടന യോഗത്തിൽ എൻജിഒ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് സി.എസ്. മഹേഷ് അധ്യക്ഷനായി. കോടിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.എസ്. സുരേഷ് ബാബു, തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോസ്, കോടിക്കുളം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷേർലി ആന്റണി, നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ ജെയിൻ താടാനി, യൂണിയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ടി.എം. ഹാജറ, സംസ്ഥാന കമ്മിറ്റി അംഗം എസ് സുനിൽകുമാർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. എൻജിഒ യൂണിയൻ ജില്ലാ സെക്രട്ടറി കെ.കെ. പ്രസന്നകുമാർ സ്വാഗതവും ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി.ജി. രാജീവ് നന്ദിയും പറഞ്ഞു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.